നമസ്കാരം. നമ്മൾ ഈ ഒട്ടകം ഗോപാലന്റെ ഒരുപാട് ചർച്ചകളൊക്കെ നമ്മൾ കാണാറുണ്ട്. കാണുന്നത് വേറൊന്നിനുമല്ല, എന്തെങ്കിലുമൊക്കെ ചിരിക്കാനും കാണും, എന്തെങ്കിലും വിഡ്ഢിത്തരമൊക്കെ വിളിച്ചു പറയുകയൊക്കെ ചെയ്യും. അപ്പൊ കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ വർഗീയത പറഞ്ഞ് നല്ല ചൊറിച്ചിലുമാണ്, നല്ല ചൊറിയും ആള്. ആ ചൊറിച്ചില് കഴിഞ്ഞ ദിവസം 24-ലെ ഹാഷ്മി അങ്ങ് തീർത്തു കൊടുത്തു. സംഭലിലെ രാഹുൽ ഗാന്ധിയുടെ യാത്ര തടഞ്ഞതിനെ കുറിച്ചും അവിടെ ഒരു ജുമാ മസ്ജിദിന്റെ പേരിൽ, അവിടെ ഒരു പള്ളിയുടെ പേരിൽ ഒരാളൊരു ഹർജി കൊടുക്കുകയും ആ ഹർജി പരിഗണിച്ച കോടതി അതിൽ സർവേ നടത്തണമെന്ന് പറയുകയും അങ്ങനെ അതിന്റെ പേരിൽ ഉണ്ടായ വിഷയങ്ങളിൽ വെടിവെപ്പിൽ 4-5 പേർ മരണപ്പെടുകയും ചെയ്തു. അതിനെക്കുറിച്ചായിരുന്നു ഹാഷ്മിയുടെ ചോദ്യം നമ്മുടെ ഗോപാലനോട്. ഗോപാലൻ അതൊക്കെ വിട്ടിട്ട് പിന്നെ ബംഗ്ലാദേശിലൊക്കെ ചർച്ചയ്ക്ക് പോകണമെന്നൊക്കെ പറഞ്ഞു. ഈ ചർച്ചയല്ല ഇവിടെ നടത്തേണ്ടത്, ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ ഉപദ്രവിക്കുന്നുണ്ട്, ആ ചർച്ചയിലേക്ക് പോകണം എന്ന് പറഞ്ഞ് തുടങ്ങി. ആ തുടങ്ങിയ ചർച്ച ഹാഷ്മിയുമായിട്ടൊരു വാക്പോരിന് തന്നെ ഇടവരുത്തി. അവസാനം ഹാഷ്മിയുടെ മുന്നിൽ പരാജയപ്പെടുകയായിരുന്നു ഒട്ടകം ഗോപാലൻ. എന്നുവെച്ചാൽ നമുക്കത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒട്ടകം ഗോപാലന് എത്രമാത്രം ബോധ്യമുണ്ട്. വേറൊന്നുമല്ല, ഒട്ടകം ഗോപാലൻ കയറി പിടിച്ചത് മുനമ്പം വിഷയത്തിലായിരുന്നു. മുനമ്പം വിഷയത്തിൽ ഒന്ന് രണ്ട് മാധ്യമപ്രവർത്തകർ ഇരട്ടത്താപ്പ് കാണിക്കുന്നു പറഞ്ഞാൽ അവിടെയുള്ള മുനമ്പം സമരം നടത്തുന്ന ആൾക്കാർ അവർ ഈ ചാനലിന്റെ കോലം കത്തിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ തുടങ്ങിയതാണ് ഇവർ രണ്ടുപേരും തമ്മിലുള്ള വാക്പോര്. എന്തായാലും ഒട്ടകം ഗോപാലന്റെ കള്ളത്തരം പൊളിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഹാഷ്മി കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നുമുണ്ട്. നമ്മളെപ്പോഴും കാണാറുള്ളതാണ്, ഗോപാലൻ വന്നിരിക്കുന്ന ചർച്ചയിലെല്ലാം ഗോപാലൻ ഗോവിന്ദയായിട്ടാണ് അവസാനം പോകുന്നത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അത് നമുക്കതൊന്ന് കേൾക്കാം.
ശ്രീ ബി ഗോപാലകൃഷ്ണൻ, വാലും തുമ്പുമില്ലാത്ത ഒരു ഹർജിയുമായി ഒരാൾ കോടതിയിലേക്ക് പോകുന്നു, അതിനിടയിൽ ശിവക്ഷേത്രം ഉണ്ടെന്ന് പറയുന്നു. എന്താണ് ഉടനെ ആ കീഴ്ക്കോടതി ആ സർവേക്ക് അനുവാദം കൊടുക്കുന്നു. പെട്ടെന്ന് തന്നെ ജുഡീഷ്യൽ കമ്മീഷൻ ഉണ്ടാ, അല്ലെങ്കിൽ ഇപ്പൊ ജുഡീഷ്യൽ സമിതി ഉണ്ടാകുന്നു. അന്ന് തന്നെ ഈ പറഞ്ഞ പള്ളിയിലേക്ക് പോകുന്നു, സംഘർഷം ഉണ്ടാകുന്നു, വെടിവെപ്പ് ഉണ്ടാകുന്നു. ഒന്നല്ല 5 ചോരയൊഴുകി ഇയാളുടെ എന്താണ് വാലും തുമ്പുമില്ലാത്ത ഹർജിയുടെ പേരിൽ. ശ്രീ ബി ഗോപാലകൃഷ്ണൻ അങ്ങോട്ടേക്ക് രാഹുൽ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിന് നിരോധനാജ്ഞ പറയുന്നത് ശരിയല്ല, അവിടെ എന്തോ മറയ്ക്കാനുണ്ട് എന്ന് കോൺഗ്രസ് ആരോട് മറുപടി പറഞ്ഞോളൂ. അതോടൊപ്പം ശ്രീ ബി ഗോപാലകൃഷ്ണൻ എവിടെയെങ്കിലും സമാധാനമായി സഹവർത്തം നിലനിൽക്കുമ്പോൾ, ഇല്ല ബാലേട്ടൻ സിനിമയിൽ ജഗതിക്കില്ല കൈ ചൊറിയുന്നത് പോലെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന കുറെ ആളുകൾ അതിവിടെ നമ്മുടെ നാട്ടിലുണ്ട്. ശബരിമലയിൽ സമാധാനമായി പോകുന്നു, അവിടെ അത് വാവരല്ല വാവരാണ് ഇറക്കി വിടണം എന്ന് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന സമാധാനം കാണുമ്പോൾ കുത്തിത്തീർപ്പുണ്ടാക്കാൻ ഈ ത്വരയുണ്ടാകുന്ന ചിലർ, അത്തരക്കാർ അവിടെയുണ്ടല്ലോ. അവരെ കീഴ്ക്കോടതികൾ തിരിച്ചറിയണ്ടേ? അവരെ രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചറിയണ്ടേ? അവർ രാജ്യത്തിന്റെ സമാധാനം കെടുത്തുന്നവരാണ് തിരിച്ചറിവില്ല. അവരെ മാറ്റി നിർത്തണ്ടേ, അകറ്റി നിർത്തണ്ടേ, താക്കീത് ചെയ്യണ്ടേ? ശ്രീ ബി ഗോപാലകൃഷ്ണൻ,
താങ്കൾ പറഞ്ഞത് ശരിയാണ്. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. വാസ്തവത്തിൽ താങ്കൾ ഇന്ന് എടുക്കേണ്ടിയിരുന്ന വിഷയം ബംഗ്ലാദേശിലെ നരനായാട്ടാണ്. അവിടെ നടത്തുന്ന ഹിന്ദു വംശഹത്യയെക്കുറിച്ച് നിർഭാഗ്യവശാൽ 24 അടക്കം ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ള ആ ഒരു പ്രതിഷേധവും ഒപ്പം ഇന്നിതെടുത്തത് നന്നായി, കാരണം നാളെയെങ്കിലും അതെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മറ്റൊരു കാര്യം, നിങ്ങൾ പറഞ്ഞത് ശരിയാ. മോഹൻലാലിന്റെ ബാലേട്ടൻ സിനിമയിൽ ഇങ്ങനെ കൈ ചൊറിയുന്ന ജഗതി ശ്രീകുമാർ മാധ്യമങ്ങളിലുമുണ്ട് എന്ന് മുനമ്പത്തുകാർ പറയുന്നു. അതുകൊണ്ട് മുനമ്പത്ത് ഈ 24 മാധ്യമത്തിന്റെ കോലം കത്തിച്ചു. അതെന്തിനാന്ന് എനിക്കറിയില്ല. എന്തിനാന്നുള്ളത് താങ്കൾ അന്വേഷിച്ചത് നന്നായിരിക്കും. ചൊറിച്ചിൽ കൊണ്ടാണോ നിങ്ങൾ ചൊറിയുന്നത് കൊണ്ടാണോ അവർ കത്തിച്ചത് എന്ന് ചെറിയ സംശയമുണ്ട്.
തെറ്റിദ്ധാരണ സാറേ, തെറ്റിദ്ധാരണ. ബി ഗോപാലകൃഷ്ണ ഒരു ഓലം കത്തിച്ച് നമ്മളവിടെ പോയതാ സാറേ.
എന്തായാലും ഞാൻ എന്താ
നമ്മളവിടെ പോയി ഈ മുനമ്പം സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഏക മാധ്യമപ്രവർത്തകൻ ഞാനാ ബി ഗോപാലകൃഷ്ണൻ.
തെറ്റിദ്ധാരണ, ഞാന്
കാര്യം ആരും സംസാരിക്കും.
എന്റെ പൊന്നു സുഹൃത്തെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അല്ല, അവാസ്തവമാണ് ഇടപെട്ടാ.
ശരി, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ മുനമ്പത്ത് പോയ ദിവസം, ഞാനൊന്ന് പറയട്ടപ്പാ, ഞാൻ മുനമ്പത്ത് പോയ ദിവസം മുനമ്പത്തിന്റെ, ഞാനുണ്ടായിരുന്നു മുനമ്പത്ത്. ആ മുനമ്പത്തെ ആളുകൾക്ക് വേണ്ടി ഹാഷ്ടാഗ് ഈ ഇന്ത്യയിൽ കൊണ്ടുവന്നതിന്റെ ഉദ്ഘാടനം ഞാനാണ് നിർവഹിച്ചത്. അത് ഇന്ത്യയിൽ മൂന്നാം സ്ഥാനമെത്തി. ആ ഹാഷ്ടാഗിന്റെ ഉദ്ഘാടന ദിവസം മുനമ്പത്തെ സമര നേതാവ് അത് വളരെ കൃത്യമായി എൻ്റെ മുമ്പിൽ അന്ന് അവിടെ സംസാരിച്ചതാണ്. ഞാൻ പോയ ദിവസം ഡേറ്റ് വേണേ പറയാം. അന്ന് അവിടെ രണ്ട് ചാനലുകളുടെ കോലം കത്തിക്കാൻ തീരുമാനിച്ചു. ഒരു ചാനൽ നേരിട്ട് വിളിച്ച് സംസാരിച്ചു, മറ്റൊരു ചാനലിന്റെ കോലം ഞങ്ങൾ കത്തിച്ചു. ആ ചാനലിന്റെ പേരാണ് 24 എന്ന് എൻ്റെ മുമ്പിൽ വെച്ചാണ് പറഞ്ഞത്.
ഏത് നേതാവാണ് പറഞ്ഞത് ഗോപാലകൃഷ്ണൻ?
തെറ്റാണെങ്കിൽ നിങ്ങൾ മുനമ്പത്തുകാരോട് ചോദിച്ചോളുക.
ഏത് നേതാവാണത് പറഞ്ഞത്?
എനിക്കതിനകത്ത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, സമരസമിതിയുമായി ഞാൻ പറഞ്ഞല്ലോ.
അല്ല, താങ്കൾ കാണാത്ത കാര്യം പറയണോ? ഏത് നേതാവാണത് പറഞ്ഞത്?
അല്ല, ഗോപാലകൃഷ്ണൻ പോയ ദിവസം തന്നെ കോലം കത്തിച്ചു.
ഞാൻ പറയും, നിങ്ങൾ തിരക്ക് പിടിക്കല്ലപ്പാ.
അല്ല, ഏത് നേതാവാണത് പറഞ്ഞത് ബി ഗോപാലകൃഷ്ണൻ?
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ മിസ്റ്റർ.
അല്ല, ഇരുന്ന് കള്ളം പറയല്ലേ സാറേ, ഇരുന്ന് വ്യാജം പറയല്ലേ? കള്ളം പറയാവോ?
ഞാൻ
ഇരുന്ന് കള്ളം പറയാവോ?
ആഷ്മി, നമ്മള് ആഷ്മി
താങ്കൾ കള്ളം പറയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. ഇല്ലേ ഞാൻ മിണ്ടാതെ നിൽക്കായിരുന്നു.
നിങ്ങൾ എന്നോട് ചോദിച്ചതിന് ഞാൻ മറുപടി ഞാൻ പറഞ്ഞത് എന്താ, കളവാണോ?
കളവാണ്.
ഞാനിരിക്കുന്ന വേദിയിൽ പ്രസംഗിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഞാനിരിക്കുന്ന വേദിയിൽ പ്രസംഗിച്ചത്
താങ്കൾ പറഞ്ഞു, താങ്കളോട് പറഞ്ഞു എന്ന് പറഞ്ഞു, താങ്കൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. ഏത് നേതാവെന്ന പേര് പറയാമോ അങ്ങേക്ക്?
ഞാൻ കണ്ടിട്ടില്ല ഇരുന്ന പ്രസംഗം. ഞാനൊന്ന് പറഞ്ഞു തീരട്ടെ മിസ്റ്റർ, നിങ്ങളെന്തിനാ കിടന്ന് ബഹളം വെക്കണേ?
താങ്കൾ വ്യാജം പറയുന്നു സാർ, അതുകൊണ്ടാണ് ഇടപെടുന്നത്.
ABC ചാനലിന്റെ മറ്റേ താന് എനിക്ക് വെറുതെ സംസാരിക്കല്ലേ പ്ലീസ്. നിങ്ങൾ ഈ ചാനലിൽ എന്നെ ചർച്ചക്കിരുത്തിയാൽ ഞാൻ പറയുന്നത് കേൾക്കണം.
ബി ഗോപാലകൃഷ്ണൻ, ശരി, ഞാൻ താങ്കൾ വന്നിരുന്ന പറയുന്ന അവാസ്തവം ഞാൻ കേട്ടോണ്ട് നിൽക്കണം, അങ്ങനെയാണോ?
അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എടുത്തോളൂ, എനിക്ക് വിരോധമില്ല.
മുനമ്പം വേദിയിലേക്ക് പോവുകയും ആ സമരത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്ത ഏക മാധ്യമപ്രവർത്തകന്റെ പേര് hashmi taj ibrahim എന്നാണ് ശ്രീ ബി ഗോപാലകൃഷ്ണൻ.
അത് ഞാൻ പറഞ്ഞതിന് ശേഷം അവാസ്തവ
ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഏക ചാനലിന്റെ പേര് 24 എന്നാണ് ശ്രീ ബി ഗോപാലകൃഷ്ണൻ.
എനിക്ക്
ആ ചാനലിൽ ഫ്ലോറിൽ വന്നിരുന്ന് കള്ളം പറഞ്ഞാൽ ഞാൻ അവിടെ ഞാൻ മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കണം, അങ്ങനെയാണോ? പറഞ്ഞോളൂ.
ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞോളൂ, എനിക്ക് വിരോധമില്ല.
ഹാഷ്മി ഗോപാലകൃഷ്ണനോട് കോലം കത്തിച്ചിട്ടുണ്ടാവും, ഒന്ന് ക്ഷമിക്കേ.
ഞാൻ അത്രയല്ലേ പറയുന്നുള്ളൂ.
പറഞ്ഞോളൂ.
എന്നെ നിങ്ങൾ പറയാൻ അനുവദിക്കില്ലെങ്കിൽ പിന്നെ ഞാൻ ചർച്ചയ്ക്കിരിക്കില്ല. ശരി, ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് കളവാണെങ്കിലും സത്യമാണെങ്കിലും നിങ്ങൾ അന്വേഷിക്കൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിടെ പോയ ദിവസം അതിന്റെ ഡേറ്റ് അടക്കം ഞാൻ പറഞ്ഞു. ഹാഷ്ടാഗ് ഉദ്ഘാടനം ചെയ്യാൻ പോയ ദിവസം ആ സമരപ്പന്തലിൽ സമരനായകനായ ഒരാൾ, അദ്ദേഹത്തിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല, ദൃക്സാക്ഷിയുണ്ട്, ABC ചാനലിന്റെ മിസ്റ്റർ സുനിൽ വടയാർ, അദ്ദേഹം ദൃക്സാക്ഷിയാണ്. പത്രിക എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിന്റെ ചുമതലപ്പെട്ട മിസ്റ്റർ ജയചന്ദ്രൻ അദ്ദേഹവുമുണ്ട്.
നമ്മൾ ഗൗരവമായി ചർച്ച നടത്തുക, തമാശ പറയല്ലേ പ്ലീസ്.
ചങ്ങനാശ്ശേരിയിലെ ബിഷപ്പ് അന്നവിടെ വന്നിരുന്നു. ഞാൻ ഇത്ര പറയുന്നുള്ളൂ.
നമ്മൾ ഗൗരവമായ വിഷയം ചർച്ച നടത്തുകയാണ്.
നിങ്ങളത് ക്ലിയർ ചെയ്തോളൂ, നിങ്ങളത് ക്ലിയർ ചെയ്തോളൂ, നിങ്ങളത് ക്ലിയർ ചെയ്തോളൂ.
ഏതോ ABC പറയുകയാണോ? സമരസമിതി നേതാവിന്റെ പേര് അങ്ങേക്ക് അറിയില്ല. സമരസമിതി നേതാവിന്റെ പേര് അങ്ങേക്ക് അറിയില്ല.
എന്തൊരു കഷ്ടമായ, എനിക്കറിയില്ല,
കാരണം നമ്മൾ അവിടെ പോയതാണെന്നേ, നമ്മൾ സംസാരിച്ച, എനിക്ക് അയാളുടെ പേരറിയാം.
ഞാൻ ചോദിച്ചിട്ട് പറയാം.
സാറേ, മുനമ്പം സമരത്തിൽ താങ്കൾ പങ്കെടുത്ത ആളല്ലേ?
നിങ്ങൾ എനിക്കറിയില്ലാന്ന് ഞാൻ എന്റെ മുമ്പിൽ സമരസമിതി നേതാവ് ധാരാളം ആൾക്കാരുണ്ടല്ലോ അവിടെ.
ആ സമരസമിതി നേതാവിന്റെ പേരെങ്കിലും അറ്റ്ലീസ്റ്റ് അറിയണ്ടേ?
അതിലൊരാൾ ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
ശരി, വിഷയത്തിലേക്ക് പോവാം.
അയാൾ പറഞ്ഞത് നുണയാണെങ്കിൽ നിങ്ങൾ അത് എടുക്കണ്ട. ഞാൻ ആ വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു ചെറിയ ചൊറിച്ചിൽ മാധ്യമ പ്രവർത്തകരോടുള്ളത് 24നോടാണ് എന്നാണ് എനിക്ക് മനസ്സിലായത്. തെറ്റാണെങ്കിൽ തെറ്റ്, നിങ്ങൾ ക്ലിയർ ചെയ്തോളൂ. ഞാൻ അറിഞ്ഞത് നിങ്ങളോട് പറഞ്ഞു.
ഗോപാലേട്ടനെ കണ്ടം വഴി ഓടിച്ചിട്ടുണ്ട് ഹാഷ്മി. ഹാഷ്മിയാണ് മുനമ്പം വിഷയത്തിൽ ആദ്യമായിട്ട് പോയി ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ അവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. അപ്പം ആ ചാനലിന്റെ ഫ്ലോറിൽ വന്നിരുന്നുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിടുവായുത്തമൊക്കെ വിളിച്ചു പറയുന്നത്. അപ്പൊ പിന്നെ ഹാഷ്മിക്ക് നോക്കിയിരിക്കാൻ പറ്റുമോ? ഹാഷ്മി അതിനുള്ള മറുപടി കൃത്യമായിട്ട് കൊടുത്തു. എന്നിട്ട് ഗോപാലകൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, ഇത് ആരാണ് പ്രസംഗിച്ചത് എന്ന് പറയൂ. അപ്പൊ എന്നേക്കാൾ മുന്നിൽ പ്രസംഗിച്ച ഒരാളാണെന്നാ പറയുന്നത്. എന്നാൽ ആളുടെ പേര് പറയാൻ പറഞ്ഞ പേരറിയത്തില്ല. ഈ മുനമ്പം വിഷയത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ മുനമ്പം വിഷയം ഇത്രയും വലിയ വിഷയങ്ങളാക്കിക്കൊണ്ട് വന്നത് തന്നെ ഈ BJPക്ക് ഒരു വലിയൊരു പങ്ക് തന്നെയുണ്ട്. അവരതിൽ രാഷ്ട്രീയം കാണുകയായിരുന്നു. അവരുടെ മതത്തെ കുത്തി നിറച്ച് ഒരു മതത്തിനെതിരെ ബാക്കിയുള്ളവരെ സംഘടിപ്പിച്ചുകൊണ്ട് അതിലൊരു വർഗീയത വരുത്തി ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ബാക്കിയുള്ള ഇപ്പൊ കോൺഗ്രസ്, UDF ആണെങ്കിലും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും അതൊരു സമയോചിതമായ ഒരു തീരുമാനത്തിലെത്തി സമയോചിതമായി ഇടപെട്ട് അതിൽ ഒരു വർഗീയത ഒന്നും കലർത്താതെ അതെങ്ങനെയെങ്കിലും തീരട്ടെ എന്നുള്ള വിഷയങ്ങളിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അപ്പോഴും അവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് ഈ BJP, ഈ ഗോപാലകൃഷ്ണനെ പോലുള്ള ആൾക്കാരാണ്. ഗോപാലകൃഷ്ണൻ പണ്ടേ കുത്തിത്തിരിപ്പിന്റെ ആളാണ്. വർഗീയത എന്ന് പറഞ്ഞാൽ ഇതുപോലെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ, ഇതുപോലെ വർഗീയ വിഷം കുത്തിവയ്ക്കാൻ പറ്റുന്ന ഒരു മനുഷ്യൻ. എന്തായാലും ഹാഷ്മി നല്ല എടുത്ത് ഉടുത്തിട്ടുണ്ട്. ഹാഷ്മിയുടെ മുന്നിൽ അവസാനം ഹാഷ്മി ചോദിക്കുന്നതിന് ഉത്തരവില്ലല്ലോ. ഹാഷ്മി പറയുന്നുണ്ട് ഏത് നേതാവാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ആരാണ് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനും അവിടെ പോയിരുന്നതാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് എവിടുന്നോ കേട്ടു, ആരോ പറഞ്ഞു കേട്ടു, അത് കേട്ടിട്ടാണ് ഈ ഫ്ലോറിൽ, ഈ ചാനലിന്റെ ഫ്ലോറിൽ വന്നിരുന്നവർ തള്ളോടെ തള്ളു തള്ളിയത്. എന്തായാലും ആ തള്ളു ഇവിടെ ഏറ്റില്ല എന്നുള്ളത് മറ്റൊരു സത്യം. സത്യത്തിൽ ഈ ഒട്ടകം ഗോപാലിനെ എല്ലാവരും ചർച്ചയ്ക്ക് വിളിക്കണം, അപ്പോഴേ ഓരോരോ കണ്ടന്റുകൾ ഉണ്ടാകത്തുള്ളൂ. എന്തായാലും എന്തെങ്കിലുമൊക്കെ വിടുവായുത്തം വന്നിരുന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് ചാനലിൽ കൊണ്ടിരുത്തിയാലും എന്തെങ്കിലും വിടുവായുത്തം പറയുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. എന്ന് വെച്ചാൽ മനസ്സ് നിറയെ ഒരു സമുദായത്തോട് മാത്രം അല്ലെങ്കിൽ ഒരു സമൂഹത്തോട് മാത്രമുള്ള വിദ്വേഷം കൊണ്ട് നടക്കുന്ന ആളാണ്. ആ വിദ്വേഷത്തിന്റെ മേളിലാണ് ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുന്നത്. അപ്പൊ ഇത് മണ്ടനായിക്കൊണ്ടിരിക്കുകയാണ്, പുള്ളി മണ്ടനായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം പുള്ളിക്ക് തന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ല. അല്ലെങ്കിലും ഈ ചാണകങ്ങൾക്ക് അത് മനസ്സിലാവത്തില്ല. ചാണകക്കുഴിയിൽ ആയതുകൊണ്ട് ഇപ്പം എന്ത് പറഞ്ഞാലും തലയിൽ കയറത്തുമില്ല. ഏതായാലും ഹാഷ്മി നല്ല അടിപൊളിയായിട്ട് നല്ല ഇരുത്തി ഉടുത്തു വിട്ടിട്ടുണ്ട്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.